നമസ്കാരം. അനാശാസ്യ കേസിൽ അറസ്റ്റിലായ യുവതിയെ പീഡിപ്പിച്ചെന്ന ആരോപണം നേരിടുന്ന വടകര ഡിവൈഎസ്പി എ.ഉമേഷിനെ സസ്പെൻഡ് ചെയ്തു. ബലാത്സംഗ കേസുമെടുക്കും. ഉമേഷ് ഇന്നലെ മെഡിക്കൽ അവധിയിൽ പ്രവേശിച്ചിരുന്നു. ഇസിജിയിൽ വ്യതിയാനം വന്നതിനെ തുടർന്നാണ് മെഡിക്കൽ അവധിയിൽ പ്രവേശിക്കുന്നതെന്നാണ് വിശദീകരണം. നാദാപുരം കൺട്രോൾ റൂം ഡിവൈഎസ്പിക്കാണ് വടകര ഡിവൈഎസ്പിയുടെ പകരം ചുമതല. വടക്കഞ്ചേരി സിഐ ആയിരുന്നപ്പോൾ അനാശാസ്യ കേസിൽ കസ്റ്റഡിയിലെടുത്ത സ്ത്രീയെ പീഡിപ്പിച്ച് കേസെടുക്കാതെ ഉമേഷ് വിട്ടയച്ചുവെന്നാണ് ഉമേഷിനെതിരായ അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ. പോലീസ് എന്ന ഔദ്യോഗിക പദവി ഉമേഷ് ദുരുപയോഗം ചെയ്തുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചതിന് പിന്നാലെയാണ് ഉമേഷ് അവധിയിൽ പ്രവേശിച്ചത്. ഡിവൈഎസ്പിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ പാലക്കാട് എസ്പി സംസ്ഥാന പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. അനാശാസ്യ കേസിൽ അറസ്റ്റിലായ ഒരു യുവതിയെ ഡിവൈഎസ്പി ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചുവെന്നായിരുന്നു ആത്മഹത്യ ചെയ്ത ചെർപ്പുളശ്ശേരി സിഐ ബിനു തോമസ് ആത്മഹത്യക്കുറിപ്പിൽ എഴുതിയിരുന്നത്. കഴിഞ്ഞ ദിവസം ഇതേ യുവതി ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിക്ക് മൊഴി നൽകിയിരുന്നു. ഡിവൈഎസ്പി തന്നെ പലതവണ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചുവെന്നും യുവതി മൊഴി നൽകി. തനിക്കൊപ്പം പിടിയിലായവരിൽ നിന്നും ഡിവൈഎസ്പി കൈക്കൂലി വാങ്ങിയതായും യുവതി പറഞ്ഞു. യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഡിവൈഎസ്പിക്കെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുക്കാനും സാധ്യതയുണ്ട്. ഇതിനു മുൻപാണ് സസ്പെൻഷൻ എത്തുന്നത്. സംഭവത്തിൽ യുവതി കഴിഞ്ഞ ദിവസമാണ് ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിക്ക് മൊഴി നൽകിയത്. കസ്റ്റഡിയിലെടുത്ത ശേഷം പലതവണ ഡിവൈഎസ്പി തന്നെ പീഡനത്തിന് ഇരയാക്കിയെന്നാണ് യുവതി മൊഴി നൽകുന്നത്. തനിക്കൊപ്പം കസ്റ്റഡിയിലായ മറ്റുള്ളവരിൽ നിന്നും ഉമേഷ് കൈക്കൂലി വാങ്ങിയെന്നും മൊഴിയിൽ യുവതി വ്യക്തമാക്കുന്നു. പാലക്കാട് ചെർപ്പുളശ്ശേരി എസ്എച്ച്ഒ ബിനു തോമസിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ തന്നെക്കുറിച്ച് വന്ന പരാമർശങ്ങൾ തള്ളി ഉമേഷ് രംഗത്ത് വന്നിരുന്നു. നവംബർ 15-ന് ചെർപ്പുളശ്ശേരിയിലെ പോലീസ് ക്വാർട്ടേഴ്സിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയ എസ്എച്ച്ഒ ബിനു തോമസിന്റെ സമീപം കണ്ടെത്തിയ 32 പേജ് വരുന്ന ആത്മഹത്യാക്കുറിപ്പിലാണ് 2014-ൽ മേലുദ്യോഗസ്ഥനായിരുന്ന ഉമേഷിനെതിരെ പരാമർശങ്ങളുണ്ടായിരുന്നത്. കോഴിക്കോട് തൊട്ടിൽപ്പാലം സ്വദേശിയാണ് ബിനു. 2014-ൽ അനാശാസ്യത്തിന് പിടിയിലായ യുവതിയെ ഉമേഷ് അവരുടെ വീട്ടിലെത്തി പീഡിപ്പിച്ചുവെന്നാണ് ബിനുവിന്റെ കുറിപ്പിലുണ്ടായിരുന്നത്. അതേസമയം 11 വർഷം മുൻപുള്ള സംഭവമാണ് അതെന്നും കത്തിൽ പരാമർശിക്കുന്ന കാര്യത്തെക്കുറിച്ച് അറിയില്ല എന്നുമാണ് ഉമേഷിന്റെ വെളിപ്പെടുത്തൽ. കത്തിലെ വിവരങ്ങൾ അറിയില്ല, മാധ്യമങ്ങളിലൂടെയാണ് ഇക്കാര്യം അറിഞ്ഞത്. മേലുദ്യോഗസ്ഥരും ഇതുവരെ ഇക്കാര്യം ചോദിച്ചിട്ടില്ല. കത്തിനെക്കുറിച്ച് ചോദ്യമുണ്ടായാൽ മറുപടി നൽകുമെന്നും ഉമേഷ് പറഞ്ഞിട്ടുണ്ട്. വീട്ടിലെത്തി ഉമേഷ് ടെറസിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി പീഡിപ്പിച്ചെന്നാണ് യുവതി മൊഴി നൽകിയത്. ഭീഷണിപ്പെടുത്തിയെന്നും ബ്ലാക്ക്മെയിൽ ചെയ്തെന്നും മൊഴിയിൽ പറയുന്നു. 2014 ഏപ്രിൽ 15-നാണ് പീഡനം നടന്നതെന്നും യുവതി മൊഴി നൽകിയിട്ടുണ്ട്. ബിനു തോമസിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ തന്നെക്കുറിച്ച് വന്ന പരാമർശങ്ങൾ ഉമേഷ് തള്ളിയതിന് പിന്നാലെയാണ് കേസിൽ യുവതിയുടെ മൊഴി പുറത്തുവരുന്നത്. എന്തായാലും കൃത്യമായ സമീപനം എടുത്തിരിക്കുന്നു എന്ന് കാണിക്കാനായെങ്കിലും ഏറ്റവും ഒടുക്കം യുവതിയുടെ കേസിൽ ഡിവൈഎസ്പിയെ സസ്പെൻഡ് ചെയ്തിരിക്കുന്ന സാഹചര്യമാണുള്ളത്. 2014 ഏപ്രിൽ 15-നാണ് പീഡനം നടന്നതെന്നും യുവതി കൃത്യമായി മൊഴി നൽകിയിരുന്നു. ബിനു തോമസിന്റെ ആത്മഹത്യക്കുറിപ്പിൽ തന്നെക്കുറിച്ച് വന്ന പരാമർശങ്ങൾ ഉമേഷ് തള്ളിയതിന് പിന്നാലെയാണ് കേസിൽ യുവതി നിർണായകമായ മൊഴി കൊടുത്തത്.